Shiyas Salman Koottickal. അപ്പോൾ ഇന്നത്തെ വീഡിയോയെ ഈരാറ്റുപേട്ട മണ്ണിലാട്ടോ. ഈരാറ്റുപേട്ട ചേന്നാട് കവലയിൽ ദിലീപിക്ക ചെയ്യുന്നൊരു നമ്മുടെ മലഞ്ചരക്ക് വ്യാപാരിയാണ്. ദിലീപിക്ക ചെയ്യുന്നൊരു പുണ്യപ്രവൃത്തി കാണിക്കാൻ വേണ്ടിയുള്ള പോക്കാട്ടോ. ഞങ്ങളിപ്പോൾ കാവാലിയാണ്. അപ്പം എന്താ സംഭവം എന്നറിയാൻ നേരെ വീഡിയോ ഇട്ട് പോകാം. അത് ആൾ വന്ന് കട തുറന്നിട്ടുണ്ട്. ഇനി കണ്ടോണം കാഴ്ച തന്നെയാണ്.
ഇട്ടേക്കട്ടെ.
വിളിക്ക്.
വാ മക്കളെ, വാടാ മക്കളെ. സത്യത്തിൽ ഇവിടുത്തെ സമയം കഴിഞ്ഞു കേട്ടോ.
അതെ.
അതായത് ഒരു 10-20 മിനിറ്റുമായിട്ട് നിൽക്കുന്ന ഇവിടെ.
ആണല്ലേ?
ആ.
ഇപ്പൊ എത്ര വർഷമായിരിക്കും അത്? എത്ര വർഷമായി ഇത്?
4 വർഷം കഴിഞ്ഞു.
4 വർഷമായിട്ട് ഈ പരിപാടി ഉണ്ടല്ലേ?
ആ.
അത് ആദ്യം ഇത്രയില്ലായിരുന്നല്ലോ.
ആദ്യം ഇത്രയില്ലായിരുന്നു, പിന്നെ അങ്ങനെ വരുവാ.
ആ.
വാ വാ, പേടിക്കണ്ട, വന്നേ.
ബാക്കി ഇനി ഇരിപ്പുണ്ടല്ലോ മുകളിൽ.
ഉണ്ടെന്നേ, വരും, എല്ലാവരും വരും.
കണ്ടോ ഇരിക്കുന്ന കേട്ടോ. 4 വർഷമായിട്ട് കയ്യിൽ നിന്ന് സ്വന്തം കാശ് മുടക്കി കണ്ടോ ഇത്രയധികം പ്രാവുകളെ 4 വർഷമായിട്ട് ഇദ്ദേഹം തീറ്റിപ്പോയിട്ടു കേട്ടോ. അപ്പം നമ്മുടെ ലൊക്കേഷൻ വരുന്ന സ്ഥലം അതായത് ചേന്നാട് കവല. ചേന്നാട് കവലയിൽ ഇരിക്കുന്ന കടയാട്ടോ. അതിന്റെ ഫ്രണ്ടിൽ നടക്കുന്ന സംഭവം ഇത്.
ഏത് ദിലീപ്.
ദിലീപ്.
അപ്പോൾ ദിലീപിക്ക കണ്ടല്ലോ എല്ലാവരും. 1000-ലധികം ഉണ്ട്. എത്ര ഉണ്ട് മൊത്തം? ഏകദേശം 10,000 എണ്ണം മേലുണ്ടല്ലേ?
ഇല്ല, 500 കിലോ ഉണ്ടോ?
ഉണ്ടോ?
500 കിലോ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ, മരുന്ന് ഓരോ ദിവസം ഓരോ ദിവസം കൂടി കൂടി വരുമായിരിക്കും അല്ലേ?
കൂടിക്കൂടി വരുവാ.
അപ്പോൾ 4 വർഷമായിട്ട് ഈ തീറ്റയൊക്കെ മേടിക്കും, കാശ് കൊടുത്ത് മേടിക്കും അല്ലേ?
4 വർഷം കഴിഞ്ഞു. അതെ അതെ.
രാവിലെയും വൈകിട്ടും വരും ഇവന്മാർ.
രാവിലെ പോയിട്ടും വരും. രാവിലെ ഇപ്പോൾ ഈ ടൈമിൽ ഇപ്പോഴും നേരത്തെ വരുന്ന നിങ്ങൾ രാവിലെ താമസിച്ചുകൊണ്ടാ 6:15-ഒക്കെ ആകുമ്പോൾ വരും.
ആ, 6:15 വരും രാവിലെ.
3:15 ഈ നല്ല വെയിലൊക്കെ ആകുമ്പോൾ ഒരു 3:30 ആകുമ്പോൾ താഴെ ഇറങ്ങുള്ളൂ. ചൂടിൻ്റെ ശക്തി കാരണം.
നമുക്കെന്നാ പരിപാടി?
എനിക്ക് ഈ മലഞ്ചരക്ക് ബിസിനസ്സാണ്.
മലഞ്ചരക്ക് വ്യാപാരമാണ്.
ആ
അപ്പം ആരിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് കൊടുക്കാൻ വന്നേര് കേട്ടോ.
ആ അതെ.
പണ്ണനുമായിട്ട് സഹകരിച്ച് അല്ലേ, രണ്ട് പ്രവൃത്തിയായിരിക്കും.
ആ ആ
ഇതൊരു തീറ്റയാവും അല്ലേ, നമ്മുടെ കാര്യങ്ങൾ നടക്കും.
അതെ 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 അതെ.
അപ്പം ഇത് നമ്മുടെ സ്ഥാപനം എവിടെയായിരുന്നു?
ആദ്യ സാധനം നമ്മൾ തൊട്ടപ്പുറത്തുള്ള കെട്ടിടത്തിലായിരുന്നു.
അവിടുത്തെ ഒരു കെട്ടിടം അല്ലേ?
ആ ആ അതെ അതെ.
ഈ കെട്ടിടത്തിൻ്റെയൊക്കെ മേളിലാണ് തോന്നി പ്രാവ് ഇരിക്കുന്നത്.
ആ അവിടെയും ആ പരിസരങ്ങളിലുള്ള കെട്ടിടങ്ങളുടെ മേളിലായിട്ട് ഇരിക്കുന്നുണ്ട്.
അപ്പം അവിടെ വന്നു കഴിഞ്ഞപ്പോൾ വണ്ടി പ്രാവിൻ്റെ തട്ടും. അത് കാരണം മാത്രമാണ് ഈ കടമുറി എടുത്തേക്കുന്നത് അല്ലേ?
ആ ഈ കട അതെ അതെ അതെ.
ആ ഒരു മനസ്സ് ഭയങ്കരമല്ലേ മക്കളെ.
എനിക്ക് സൗകര്യമുണ്ട്, അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പം.